ഒരു നല്ല ചുംബകനാകുന്നത് എങ്ങനെ? എല്ലാ റൊമാന്റിക് കോമഡികളുടെയും ഭാഗമാണിത്. ബന്ധങ്ങളുടെ ഒരു പ്രധാന ഭാഗം, സത്യസന്ധമായി പറഞ്ഞാൽ, വെറും രസം. ആനന്ദത്തിന്റെ മുഴുവൻ വശത്തിനും പുറമേ, ചുംബനം അടുപ്പിക്കാനുള്ള ഒരു മികച്ച മാർഗമാണ്. എന്നിരുന്നാലും, നിങ്ങൾക്ക് എങ്ങനെ ചുംബിക്കണമെന്ന് അറിയാമെന്ന് നിങ്ങൾ എത്രമാത്രം കരുതിയാലും, എപ്പോഴും മെച്ചപ്പെടുത്താൻ ഇടമുണ്ട്. ഒരു നല്ല ചുംബനക്കാരനാകുന്നത് എങ്ങനെയെന്ന് കാണിച്ചുതരുന്നതിന് മുമ്പ്, ഒരു നല്ല ചുംബനം എന്താണെന്ന് നമുക്ക് പര്യവേക്ഷണം ചെയ്യാം. ഒരു നല്ല ചുംബനം എന്താണ്? നിങ്ങൾ ഒരു നല്ല ചുംബകനാണോ എന്ന് എങ്ങനെ പറയും? നിങ്ങളുടെ അനുഭവം എന്തുതന്നെയായാലും, നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്: ഞാൻ ചുംബിക്കുന്നതിൽ മിടുക്കനാണോ? തീർച്ചയായും, നിങ്ങൾക്ക് ചുംബിക്കാൻ അറിയാമോ എന്ന് അറിയാനുള്ള ഏറ്റവും നല്ല മാർഗം മറ്റുള്ളവരിൽ നിന്നുള്ള ഫീഡ്ബാക്കാണ്. എന്നാൽ നിങ്ങളുടെ ചുംബന കഴിവുകൾ റേറ്റ് ചെയ്യാൻ ആളുകളോട് ചോദിക്കുന്നത് ഒരിക്കലും നടക്കാത്തതിനാൽ, നിങ്ങളുടെ ഗെയിം ശരിയായ ദിശയിലാണെന്നതിന്റെ ചില സൂചനകൾ ഇതാ. നിങ്ങൾ മറ്റേ വ്യക്തിയുടെ ഊർജ്ജവുമായി പൊരുത്തപ്പെടുന്നു. നിങ്ങൾ എത്ര വൈദഗ്ധ്യമുള്ള ആളാണെങ്കിലും, മറ്റേയാൾക്ക് സൗമ്യ ആവശ്യമുള്ളപ്പോൾ തിരിച്ചും കഠിനമായി പെരുമാറുന്നത് പ്രവർത്തിക്കില്ല. ചുംബിക്കാൻ അറിയുന്ന ആളുകൾക്ക് മറ്റേയാൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് അറിയാം, അത് നൽകാൻ പരമാവധി ശ്രമിക്കും. നിങ്ങളുടെ പങ്കാളിയുടെ ശരീരഭാഷ പ്രോത്സാഹജനകമാണ്. ഒരു ചിത്രം ആയിരം വാക്കുകൾക്ക് തുല്യമായിരിക്കാം, പക്ഷേ പ്രവൃത്തികൾ അതിലും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ ചുംബനങ്ങളോട് പ്രതികരിക്കുന്ന രീതി, ചാഞ്ഞുനിൽക്കുക, കൂടുതൽ കാര്യങ്ങൾക്കായി പ്രേരിപ്പിക്കുക, പോസിറ്റീവാണെങ്കിൽ നിങ്ങൾ ഒരു നല്ല ചുംബനക്കാരനാണെന്നതിന്റെ ഉറപ്പായ സൂചനയാണിത്. നിങ്ങളോട് എൻകോറുകൾ ആവശ്യപ്പെടും. അതൊരു ലളിതമായ സത്യമാണ്, ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ പങ്കാളികൾ കൂടുതൽ കാര്യങ്ങൾക്കായി തിരിച്ചുവരുന്നുവെങ്കിൽ, തീർച്ചയായും ഒരു നല്ല ചുംബനത്തിൽ എന്താണ് ഉൾപ്പെടുന്നതെന്ന് നിങ്ങൾക്കറിയാമെന്നതിന്റെ സൂചനയാണിത്. നിങ്ങൾ ഒരു മോശം ചുംബനക്കാരനാണോ എന്ന് ഇപ്പോഴും ഉറപ്പില്ലേ? ഇതൊരു സുഖകരമായ കണ്ടെത്തലല്ല, പക്ഷേ ചിലപ്പോൾ സത്യം ഒഴിവാക്കാനാവില്ല, നിങ്ങൾ ഒരു മോശം ചുംബനക്കാരനാണ്. നിങ്ങൾ ഒരു മോശം ചുംബനക്കാരനായിരിക്കാനുള്ള സാധ്യതയുടെ കൂടുതൽ ലക്ഷണങ്ങൾ ഞങ്ങൾ പരിശോധിക്കും, തുടർന്ന് നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ കഴിയുന്ന ചില വഴികളിലേക്ക് പോകും. ഒരു നല്ല ചുംബകനാകുന്നത് എങ്ങനെ? ചുംബന വൈദഗ്ധ്യത്തിൽ നിങ്ങൾ എവിടെയാണെങ്കിലും എപ്പോഴും മെച്ചപ്പെടുത്താൻ ഇടമുണ്ട്. നിങ്ങളുടെ അടുത്ത ചുംബനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെല്ലാം ഉറപ്പാക്കാൻ ചില നുറുങ്ങുകൾ. അതൊരു സുഖകരമായ അനുഭവമാക്കൂ. ഇത് ഞങ്ങൾ നിങ്ങളോട് പറയേണ്ടതില്ലെന്ന് ഉറപ്പാണ്, പക്ഷേ നന്നായി ചുംബിക്കുന്നതിൽ ശുചിത്വം ഒരു പ്രധാന ഭാഗമാണ്. മുൻകൂട്ടി പല്ല് തേക്കുന്നത് ഉറപ്പാക്കുക. അടുത്തിടെ എരിവുള്ളതോ ശക്തമായ രുചിയുള്ളതോ ആയ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിനയില കഴിക്കുക. നിങ്ങൾ പെർഫ്യൂമോ കൊളോണോ ധരിക്കുകയാണെങ്കിൽ അത് നേരിയ സ്പർശനത്തോടെ ചേർത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ ചുണ്ടുകൾ മൃദുവും ഈർപ്പമുള്ളതുമായി നിലനിർത്തുക. അതെ സുഹൃത്തുക്കളെ, വേദി സജ്ജമാക്കുക. ഒരു നല്ല ചുംബനത്തിന്റെ ഒരു വലിയ ഭാഗം അതെവിടെ, എപ്പോൾ സംഭവിക്കുന്നു എന്നതാണ്. മറ്റേയാൾ ശാരീരിക സ്നേഹത്തിനായുള്ള മാനസികാവസ്ഥയിലാണെന്ന് ഉറപ്പാക്കുക. ചിലപ്പോൾ അവർ അങ്ങനെയല്ല, അത് കുഴപ്പമില്ല. നിങ്ങൾ എവിടെയാണോ അവിടെ ശാരീരിക സ്നേഹ പ്രകടനങ്ങൾക്ക് അനുകൂലമായ അവസ്ഥയാണെന്ന് ഉറപ്പാക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഇണ പരസ്യമായി ചുംബിക്കാൻ ആഗ്രഹിച്ചേക്കില്ല.
ആശയവിനിമയം നടത്തുക, പ്രത്യേകിച്ച് സമ്മതത്തെക്കുറിച്ച്. ചുംബനം ആശയവിനിമയത്തിനുള്ള മറ്റൊരു മാർഗം മാത്രമാണ്. വാക്കാലുള്ള ആശയവിനിമയത്തിനും ഇതേ നിയമങ്ങൾ ബാധകമാണ്. നിങ്ങൾ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന് മറ്റൊരാൾക്ക് അറിയാമെന്ന് ഉറപ്പാക്കുക. എല്ലാത്തിനുമുപരി സമ്മതം പ്രധാനമാണ്. നിങ്ങൾക്ക് അവരോട് നേരിട്ട് ചോദിക്കാം, നിങ്ങൾ ചോദിക്കണം, എന്നാൽ അവരുടെ ശരീരഭാഷയും അവർ നിങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. അവർ അതിനായി ചായുന്നുണ്ടോ? നിങ്ങളുടെ നീക്കങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ടോ? എല്ലാം നല്ല ലക്ഷണങ്ങൾ. അവർക്ക് ഇഷ്ടമുള്ളത് ശ്രദ്ധിക്കുക. അവർ അഭിനന്ദിക്കുകയോ അഭിനന്ദിക്കാതിരിക്കുകയോ ചെയ്യാം. ഉദാഹരണത്തിന്, നിങ്ങളുടെ കൈകൾ അവരുടെ ചുറ്റും ഇരിക്കുന്നതിനുപകരം മുടിയിൽ ഇരിക്കുന്നത്. തീർച്ചയായും, അവർ അത് ആസ്വദിക്കുന്നില്ലെന്ന് തോന്നുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ശരീരഭാഷ ഉത്സാഹഭരിതമല്ലെങ്കിലും നിഷ്പക്ഷമാണെങ്കിൽ പോലും, പിന്മാറേണ്ട സമയമാണിത്. നിങ്ങളുടെ സാങ്കേതികത ശരിയായി നേടുക. ഇനി നമുക്ക് ചുംബനത്തിന്റെ മെക്കാനിക്സിലേക്ക് കടക്കാം. ഇത് വ്യക്തിയിൽ നിന്ന് വ്യക്തിക്ക് വ്യത്യാസപ്പെടും, അതിനാൽ പരീക്ഷണം നടത്താൻ ഭയപ്പെടരുത്. രസകരമായി നിലനിർത്താൻ ചുണ്ടുകളുടെ ചലനങ്ങളുടെ മിശ്രിതം ഉപയോഗിക്കുക, മൃദുവായി കടിക്കുക, നാവ് കൊണ്ട് കളിക്കുക, വേഗത്തിലുള്ള സ്പർശനങ്ങൾ, നീണ്ടുനിൽക്കുക. തീവ്രതയുടെയും വേഗതയുടെയും കാര്യത്തിൽ ഇത് കൂട്ടിക്കലർത്തുന്നതും നല്ലതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ധാരാളം നാവിനൊപ്പം ചൂടും ഭാരവും വേണം, മറ്റ് ചിലപ്പോൾ മൃദുവും സൗമ്യവുമായ എന്തെങ്കിലും ആവശ്യമാണ്. അവസാനമായി, ചുംബനം നിങ്ങളുടെ വായ, അവരുടെ വായയുടെ കാര്യത്തിൽ മാത്രമല്ല, ചുംബിക്കാൻ മറ്റ് നിരവധി സ്ഥലങ്ങളുണ്ട്, അനുവാദത്തോടെ, തീർച്ചയായും. പരമ്പരാഗതമായി വായിൽ ചുംബിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ കഴുത്തിലും ചെവിയിലും മുഖത്തിന്റെ ബാക്കി ഭാഗത്തും ചുംബനങ്ങൾ നൽകാൻ ശ്രമിക്കുക. വികാരവും ബന്ധവും ശാരീരിക ബന്ധം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണെങ്കിലും ഒരു നല്ല ചുംബകനാകുന്നതിൽ വികാരങ്ങൾക്ക് ഒരു പങ്കുണ്ട് എന്നത് മറക്കരുത്. ആ നിമിഷത്തിൽ സന്നിഹിതനായിരിക്കുക. പലരും ചുംബനത്തെ ഒരു വിശപ്പകറ്റുന്ന ഒന്നായി കാണുന്നു. നല്ല ചുംബനക്കാർക്ക് അത് അതിൽ തന്നെ ഒരു അവസാനമാണെന്നും ആനന്ദകരമാണെന്നും അറിയാം. ചുംബിക്കുമ്പോൾ നിങ്ങൾ നല്ല സമയം ആസ്വദിക്കുന്നുണ്ടെന്ന് മറ്റൊരാൾക്ക് അറിയാമെന്ന് ഉറപ്പാക്കുക. ശരീരഭാഷ ഉപയോഗിച്ചോ, കണ്ണുകൾ കൊണ്ട് നോക്കുക, ചാരിയിരിക്കുക, ആകസ്മികമായി സ്പർശിക്കുക, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായി പ്രശംസിക്കുക. എല്ലാവർക്കും ഒരു അഭിനന്ദനം ഇഷ്ടമാണ്. പരിശീലിക്കുക, പരീക്ഷിക്കുക, ആസ്വദിക്കൂ. അതൊരു ക്ലീഷേ ആയതുകൊണ്ടാണ്, പക്ഷേ പരിശീലനം ശരിക്കും പൂർണ്ണത കൈവരിക്കുന്നു. നിങ്ങൾ അനുഭവമില്ലാതെ തുടങ്ങിയാലും, അല്ലെങ്കിൽ നിങ്ങളുടെ ചുംബന കഴിവുകളെക്കുറിച്ച് നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിലും, അത് നിരാശപ്പെടേണ്ട ഒരു കാരണമല്ല. നിങ്ങൾക്ക് ഉടൻ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചില്ല. എല്ലാത്തിനും എല്ലാവർക്കും അനുയോജ്യമല്ലെന്ന് ഓർമ്മിക്കേണ്ടതും പ്രധാനമാണ്. അതിനാൽ നിങ്ങൾ ഒരു ബന്ധത്തിലല്ലെങ്കിൽ വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുക, അല്ലെങ്കിൽ വ്യത്യസ്ത ആളുകളെ ചുംബിക്കുക പോലും ചെയ്യുക. ഏറ്റവും പ്രധാനമായി, പരിശീലനം തുടരുക. അടുപ്പം സ്ഥാപിക്കാനുള്ള മറ്റൊരു മാർഗമാണ് ചുംബനം. ചുംബനം ഏറ്റവും അപ്രധാനമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. ശരിയായി ചെയ്യുമ്പോൾ അത് വളരെ രസകരമാണ്. മാത്രമല്ല, നിങ്ങളുടെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശാരീരികവും വൈകാരികവുമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള മികച്ച മാർഗവുമാണിത്. ചുംബിക്കുന്നത് എങ്ങനെയെന്ന് ഈ നുറുങ്ങുകൾ ഉപയോഗിച്ച് ഇപ്പോൾ നിങ്ങൾ സജ്ജരായിരിക്കുന്നു. അടുത്ത ഘട്ടം അവ പരിശീലിക്കാൻ ഒരാളെ കണ്ടെത്തുക എന്നതാണ്.
പരിചയക്കുറവോ അനുഭവക്കുറവോ ഉള്ള ഒരാളെ എങ്ങനെ ചുംബിക്കും? എങ്ങനെ നന്നായി ചുംബിക്കണമെന്നതിനെക്കുറിച്ച് ഉത്കണ്ഠ ഉണ്ടാകുന്നത് എനിക്ക് പൂർണ്ണമായും മനസ്സിലാകും. ചുംബന പരിചയമുള്ള ആളുകൾ പോലും പുതിയ ഒരാളുമായുള്ള ആദ്യ ചുംബനത്തെക്കുറിച്ച് പരിഭ്രാന്തരാകും. ശാരീരികമായി കുറച്ചുകൂടി സുഖകരമാകാൻ നിങ്ങൾക്ക് സ്വകാര്യമായി പരിശീലിക്കാം. മറ്റേ വ്യക്തിയുമായി കണ്ണിൽ നോക്കുക, അതുവഴി അവർക്ക് ചുംബനത്തിൽ താൽപ്പര്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇരുവശത്തും താൽപ്പര്യമുണ്ടെന്ന് ഉറപ്പാക്കാൻ അവർക്ക് ചുംബിക്കാൻ താൽപ്പര്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് അവരോട് ചോദിക്കാനും കഴിയും. നന്നായി ചുംബിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. ഓരോ വ്യക്തിക്കും അവരുടേതായ സ്വാഭാവിക ശൈലികളുണ്ട്. കൂടാതെ ഓരോ ദമ്പതികൾക്കും ഒരുമിച്ച് ചുംബിക്കുന്നതിന് അവരുടേതായ രീതികളുണ്ട്, കാരണം ഓരോ വ്യക്തിയും ചുംബനത്തിൽ അവരുടേതായ, ഒരുപക്ഷെ വ്യത്യസ്തമായ, ചുംബന രീതികളുമായി വരുന്നു. അമിതമായി ചിന്തിക്കുന്നതിനു പകരം അത് അനുഭവിക്കാൻ ശ്രമിക്കുക.